നമസ്കാരം. കെ എസ് ആർ ടി സിയിൽ മന്ത്രി മാറിയപ്പോൾ അതിനകത്തുള്ള ചില കാര്യങ്ങളും കൂടോടെ മാറുകയാണ്, പടലയോടെ മാറാൻ സാധ്യതയുണ്ടോ എന്നതാണ് ഇപ്പോൾ പ്രധാനമായിട്ടും എം ഡി ആയി പോയിട്ടിരിക്കുന്ന ബിജു പ്രഭാകരനെ സ്ഥലത്ത് നിന്നും മാറ്റി മറ്റൊരു എം ഡിയെ സ്ഥാപിക്കണമെന്ന് മുഖ്യമന്ത്രിയോട് പറയാൻ കാത്തിരിക്കുകയാണ് ഇപ്പോൾ മന്ത്രിയായ ഗണേഷ് കുമാർ. അത്തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അദ്ദേഹം ഈ എം ഡിയെ മാറ്റണം, ബിജു പ്രഭാകരനെ എം ഡി സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞു എന്ന ചില വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും കെ എസ് ആർ ടി സിയിൽ ഗണേഷ് കുമാർ മന്ത്രി ആയതിനു ശേഷം ചില മാറ്റങ്ങൾ വരുത്താൻ അദ്ദേഹം പരിശ്രമിക്കുന്നു, അതിനുവേണ്ടി ശ്രമിക്കുന്നു. പക്ഷേ തുടക്കത്തിൽ തന്നെ ചില ആൾക്കാർ അതിനെ തടയിടാൻ ശ്രമിക്കുന്നു. കാരണം അങ്ങനെ പരിഷ്കാരങ്ങൾ വരുത്തി കഴിഞ്ഞാൽ മുൻകാലങ്ങളിൽ നടന്നിരുന്ന കെടുകാര്യസ്ഥതയും അഴിമതിയും ഇദ്ദേഹത്തിന് അതിൽ കൂടി പുറത്തു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കെ എസ് ആർ ടി സിയിൽ പരിഷ്കരണം എന്നത് അനുവദിക്കുക എന്നത് തങ്ങൾക്ക് എതിരായി പിന്നെ പ്രവർത്തിക്കാൻ, ഈ സർക്കാരിനെതിരായി തന്നെ പ്രവർത്തിക്കാൻ, അല്ലെങ്കിൽ സർക്കാരിന്റെ മുൻ മന്ത്രിക്കും അതുപോലെ ഉണ്ടായിരുന്ന കാർക്കും എതിരെ പ്രവർത്തിക്കാൻ ലൈസൻസ് കൊടുക്കുന്നതിന് തുല്യമാണ് എന്നാണ് ആന്റണി രാജുവും അതുപോലുള്ള ആൾക്കാർ പറയുന്നത്. അതുകൊണ്ടാണ് ഈ ബസ് നഷ്ടമാണെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ, അതായത് പുതിയ മന്ത്രിയായ ഗണേഷ് കുമാർ പറഞ്ഞപ്പോൾ അതിനെതിരെ സർക്കാർ രംഗത്ത് വരുന്നു, ആന്റണി രാജു രംഗത്ത് വരുന്നു, അതുപോലെ എം ഡി രംഗത്ത് വരുന്നു. എം ഡി ആ കാര്യങ്ങൾ മന്ത്രിക്ക് ഒരു റിപ്പോർട്ട് കൊടുക്കുന്നു, മന്ത്രിയുടെ റിപ്പോർട്ട് ആവശ്യപ്പെടുന്നു. ഈ ഈ ബസ്സിന്റെ കാര്യങ്ങൾ കണക്കുകളും എന്തൊക്കെയാണ്, അത് എത്രമാത്രം ലാഭകരമാണ്, അതിന്റെ റൂട്ടുകൾ എന്താണ്, അതിന്റെ വരവ്, നമുക്ക് കിട്ടുന്ന കളക്ഷൻ എന്താണ്, ആ അങ്ങനെയുള്ളൊരു വിശദമായ റിപ്പോർട്ട് എം ഡിയോട് പിന്നെ ഗണേഷ് കുമാർ മന്ത്രി ചോദിച്ചിരുന്നു. പക്ഷേ മന്ത്രിക്ക് റിപ്പോർട്ട് കിട്ടുന്നതിന് മുമ്പ് തന്നെ ആ റിപ്പോർട്ട് ചോർന്നു പുറത്തുപോയി പത്രങ്ങൾക്കൊക്കെ, മാധ്യമങ്ങൾക്ക് ആ റിപ്പോർട്ട്. അതിൽ തന്നെ ഗണേഷ് കുമാറിന് വളരെ വലിയ അതൃപ്തി ഉണ്ടായിരുന്നു. അന്ന് തന്നെ ഗണേഷ് കുമാർ മനസ്സിൽ കുറിച്ചതായിരിക്കാം ഇയാളെ വെച്ചുകൊണ്ട് ഇനി എനിക്ക് ഒരു പരിഷ്കരണ പരിപാടി നടത്താൻ കഴിയില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് ബിജു ബിജു പ്രഭാകരനെ മാറ്റണം എന്ന് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടാൻ ഇദ്ദേഹം തയ്യാറെടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു ആവശ്യപ്പെട്ട് കഴിഞ്ഞു എന്നും വിവരങ്ങൾ വരുന്നുണ്ട്. പക്ഷേ മുഖ്യമന്ത്രി എന്താണ് നടപടിയെടുക്കാൻ പോകുന്നത്, എന്താണ് അതിൽ പ്രതികരണം എന്നത് ഇതുവരെ വ്യക്തമല്ല. എന്തായാലും പിന്നെ ഈ എം ഡി സ്ഥാനത്ത് ഇരിക്കാൻ താല്പര്യമില്ല എന്ന് ബിജു പ്രഭാകർ വളരെ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ആഗസ്റ്റിൽ തന്നെ ബിജു പ്രഭാകർ അത്തരത്തിലുള്ള ഒരു അഭിപ്രായം, തനിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, എം ഡി ആയി തുടരാൻ താല്പര്യമില്ല, ചെയർമാനായിട്ട് തുടരാം, കുഴപ്പമില്ല എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു. പക്ഷെ അന്ന് ഈ ആഗസ്റ്റിൽ ആന്റണി രാജു ആണ് അതിനെ, മന്ത്രിയായിരുന്ന ആന്റണി രാജുവാണ് അതിനെ എതിർത്തത്. ഒരു കാരണവശാലും താങ്കൾ എം ഡി സ്ഥാനത്ത് മാറരുതെന്ന് പറയുകയും അങ്ങനെ സർക്കാരിന്റെ പിന്തുണ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ബിജു പ്രഭാകർ വീണ്ടും എം ഡി സ്ഥാനത്ത് തുടരാൻ തയ്യാറായതും എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും അദ്ദേഹം പകരം അദ്ദേഹം പറയുന്നത്, ഈ ബിജു പ്രഭാകർ പറയുന്നത് അസിസ്റ്റന്റ് എം ഡി ഉണ്ട്, സി എം ഡി ഉണ്ട്. അത് പ്രമോദ് ശങ്കറാണ്. ആ പ്രമോദ് ശങ്കറിനെ എം ഡി ആക്കണമെന്നാണ് ബിജു പ്രഭാകർ തന്നെ ആവശ്യപ്പെട്ടിരുന്നത് അക്കാലത്തും. ഇനിയും പ്രമോദ് ശങ്കറിനെ തന്നെ വീണ്ടും എം ഡി ആയി നിലനിർത്താൻ മന്ത്രി ഗണേഷ് കുമാർ ആവശ്യപ്പെടുമോ എന്നതും നിശ്ചയമില്ല. കാരണം പ്രമോദ് ശങ്കറിന് അവിടുത്തെ കാര്യങ്ങളെല്ലാം വ്യക്തമായി അറിയാവുന്നതാണ്. എന്നാൽ അതിന്റെ പിന്നിൽ തന്നെ മറ്റൊരു പിന്നെ ചരട് വലി നടക്കുന്നുണ്ട്. ഒരു കെ എസ് കാരനെ, അത് സി പി എമ്മിന് താല്പര്യമുള്ള ഒരു കെ എസ് കാരനെ എം ഡി സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള ഒരു അന്തർനാടകങ്ങളും നടക്കുന്നുണ്ട് എന്നും കേൾക്കുന്നുണ്ട്. എന്തായാലും കെ എസ് ആർ ടി സിയിൽ അധികാരത്തിന് വേണ്ടിയുള്ള ചരട് വലികളിലും അന്തർനാടകങ്ങളും അന്തർധാരകളും നിൽക്കുന്നു. അതേസമയം മന്ത്രി കെ എസ് ആർ ടി സിയെ പരിഷ്കരിച്ച് കഴിയുമെങ്കിൽ ജീവനക്കാർക്ക് കൃത്യമായ ശമ്പളം കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്ന് കരുതുന്നു. എന്തായാലും K S R T C ഒരു പരിഷ്കരണ രീതിയിലേക്ക് മന്ത്രി ശ്രമിക്കുമ്പോൾ അതിന് ചില അധികാര സ്ഥാനങ്ങളിൽ നിന്നുള്ള എന്തു പറയാം പുറകോട്ട് വലി നടക്കുന്നുണ്ട്. എന്തായാലും ബിജു പ്രഭാകർ ഇനി എത്ര കാലം എം ഡി ആയി ഇരിക്കും എന്നത് സംശയം തന്നെയാണ്. കാരണം മന്ത്രിക്ക് ബിജു പ്രഭാകരനെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് അസന്നിഗ്ധമായിട്ട് ഗവൺമെന്റ് അറിയിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നു തന്നെയാണ് ഇപ്പോൾ വരുന്ന പുറത്തു വരുന്ന വിവരം. എന്തായാലും K S R T C നന്നാകുമോ? നന്നാകണം എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. നമുക്ക് കാത്തിരിക്കാം.